ഇന്ന് മുതൽ നേരത്തെ ഉറങ്ങിയാലേ ശരിയാകത്തുള്ളൂ. ഇല്ലേ കണ്ണിന് ചുറ്റും കറുപ്പ് വരും. അയ്യോ, അങ്ങനെ എൻ്റെ സൗന്ദര്യം ഇല്ലാതെ ഇപ്പം. അതുകൊണ്ട് ഇന്ന് മുതൽ ഞാൻ നേരത്തെ കിടന്നുറങ്ങും. കണ്ണടച്ച് കിടക്കാം. കണ്ണടച്ച് കിടന്നാൽ വേഗം ഉറക്കം വരുമെന്നല്ലേ ഏതോ മഹാന്മാരൊക്കെ പറഞ്ഞേക്കുന്നത്. ആ ആന്ന്. ഈശ്വരാ, എനിക്ക് പെട്ടെന്ന് ഉറക്കം വരുന്നേ. അയ്യോ, ഞാൻ ഉറങ്ങുകയാണ് ഉറങ്ങുകയാണ്. ശ്ശേ, പണ്ടാരം ഉറക്കം വരുന്നില്ല. ഗൂഗിളിനോട് ചോദിക്കാം എങ്ങനെയാണ് വേഗം ഉറങ്ങുന്നതെന്ന്. അതൊരു ഗ്രേറ്റ് ഐഡിയ ആയിരിക്കും. എങ്ങനെ ചോദിക്കും ഗൂഗിളിനോട്? ഓ, ഇംഗ്ലീഷ് അറിയത്തില്ല. How to നേരത്തെ ഉറങ്ങൽ, അങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയാലോ. ഏ ഇൻസ്റ്റയിൽ ആരാ മെസ്സേജ് ഇട്ടേക്കുന്നത്? ഇതെന്തൊന്ന് നല്ല റീൽസ് ആണല്ലേ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് റീൽസ് കണ്ടിട്ട് കിടക്കാം. രണ്ട് മൂന്ന് റീൽസല്ലേ കാണുന്നുള്ളൂ. നല്ല രസമുണ്ടല്ലേ. ഏ ഏ പന്ത്രണ്ടരയോ? ഞാൻ അഞ്ച് മിനിറ്റല്ലേ റീൽസ് കണ്ടോളൂ. ഇത്രയും പെട്ടെന്ന് പന്ത്രണ്ടരയായോ? ഇങ്ങനെ പോയാൽ രാവിലെ ഞാൻ എണീക്കുന്ന കാര്യം തീരുമാനമാവും. ശ്ശേ, എന്തായാലും ഉറങ്ങിയേ പറ്റത്തുള്ളൂ. ചേട്ടാ, ഞാനിന്ന് വീണ കാര്യം എത്ര പേർ മനസ്സിൽ കാണും. എല്ലാവരും കണ്ട് ഞാൻ വീണ കാര്യം. എന്തൊരു നാണക്കേടായിപ്പോയി. ചാടി തുള്ളി വന്നപ്പോഴേ എനിക്കറിയാമായിരുന്നു എന്തെങ്കിലുമൊക്കെ ഇന്ന് സംഭവിക്കുമെന്ന്. പതുക്കെ ഇറങ്ങി വന്നാൽ പോരായിരുന്നോ? എല്ലാവരും ഇപ്പോഴും അത് ഓർത്തോണ്ടിരിക്കുമായിരിക്കും. എന്തൊരു നാണക്കേടാ. ഛേ, എനിക്ക് വയ്യ. ഇതിപ്പോൾ ഒരു അപമാനം എനിക്കിനി ഉണ്ടാവാനില്ല. ഈശ്വരാ, ഈ കാലചക്രം പുറകോട്ട് തിരിയുമായിരുന്നെങ്കിൽ ആ ഭാഗം വെട്ടിക്കളയായിരുന്നു. ശ്ശേ, പറഞ്ഞിട്ട് കാര്യമില്ല, പറ്റിപ്പോയില്ലേ. ഏ ഞാൻ എന്തിനിപ്പോൾ ഇതാലോചിച്ചോണ്ടിരിക്കുന്നത്? ഇങ്ങനെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. നൂന്ന് കിടന്നുറങ്ങാം, അപ്പോൾ വേഗം ഉറക്കം വരും. വരുമോ? പിന്നെ വരാതെ കണ്ണടച്ച് കിടക്കണം, എന്നാലേ ഉറക്കം വരൂ. കണ്ണ് തുറന്ന് കിടന്നാൽ ഉറക്കം വരത്തില്ല എന്നല്ലേ ഞാൻ പറയാറുള്ളത്. അതെ, കണ്ണടച്ചിട്ട് ഉറക്കം വീണ ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. സാധാരണ രാവിലെ എന്തോരം ഉറക്കമാണ് വരുന്നത്. രാത്രി ആയിക്കഴിഞ്ഞാൽ ഉറക്കവും വരത്തില്ല. എന്തൊരു കഷ്ടമാണെന്ന് പറ ഇത്. എന്തോ ചെയ്യും ഇനി. ആ, എനിക്കൊരു കാമുകനുണ്ടായിരുന്നെങ്കിൽ അവനെ തേച്ചെങ്കിൽ ഞാൻ എന്തോ ചെയ്തേനെ. അവൻ എന്നോട് പറയുക, എനിക്ക് നിന്നെ വേണ്ട, നിന്നെ പോലൊരു വേസ്റ്റിനെ ചുമക്കുന്നതിലും ഭേദം ഞാൻ വേറെ ആരെങ്കിലും നോക്കുന്നേ. എനിക്ക് പുതിയ ലൈൻ സെറ്റായി, നിന്നെ ഞാൻ ബ്രേക്കപ്പ് ആക്കുക. അപ്പം അവരെന്നിട്ട് എൻ്റെ ക മുന്നിൽ കൈയും പിടിച്ച് നടന്നു പോവും. അപ്പം ഞാൻ സങ്കടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പറയും, നിനക്കെങ്ങനെ തോന്നുന്നു എന്നെ വേണ്ടാന്ന് വെക്കാൻ? ഞാൻ നിന്നെ എന്തുമാത്രം സ്നേഹിച്ചതാ. നിന്നെ ഞാൻ എൻ്റെ ജീവന് തുല്യമല്ലേ സ്നേഹിച്ചേ. എന്നിട്ട് നിനക്ക് എന്നെ പറ്റിക്കാൻ എങ്ങനെ തോന്നുന്നു? നീ ഇത്ര ദുഷ്ടനായിരുന്നു. അതിനെനിക്ക് കാമുകനില്ലല്ലോ. എന്നെങ്കിലും കാമുകനുണ്ടാവുമല്ലോ. ആ, അപ്പം കരയുന്ന എങ്ങനെയാന്ന് ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യാം. നീ എന്നാലും എന്നെ എന്തിനു തേച്ചിട്ട് പോകുന്നത്? നിനക്ക് എങ്ങനെ തോന്നുന്നു എന്നെ തേച്ചിട്ട് പോവാൻ? എന്നെ പോലൊരു സുന്ദരി നിനക്ക് വേറെ കിട്ടുമോ? ഒരിക്കലും കിട്ടത്തില്ല. അയ്യോ.
ഈശ്വരാ, അമ്മ കേട്ടോ? അമ്മ കേട്ടാ ഒറ്റയടിക്ക് എന്നെ ഒന്ന് ഉറക്കും. അയ്യോ, ഒച്ച കുറച്ച് കൂടിപ്പോയി. ശ്ശേ, ഈ തൊണ്ട എന്തിനാ എന്നെ ഇങ്ങനെ ചതിക്കുന്നത്? അമ്മ കേട്ട് കാണുമോ? കേട്ടോ? കേട്ടെങ്കിൽ എപ്പോഴേ വന്നേനെ. ഏയ്, കേട്ട് കാണത്തില്ല. ഓഹ്, ആശ്വാസമായി. എൻ്റെ കല്യാണത്തിന് എങ്ങനെ ഒരുങ്ങണം? എന്തായാലും ഞാൻ വേറെ കളറുള്ള സാരി ഒന്നും ഉടുക്കത്തില്ല. ഞാൻ നല്ല ചുമന്ന കളറുള്ള സാരി മാത്രമേ ഉടുക്കത്തുള്ളൂ. അതായിരിക്കും എൻ്റെ സൗന്ദര്യത്തിന് കുറെ കൂടെ ഭംഗിയുണ്ടാക്കുന്നത്. മുടി എന്തായാലും കൊണ്ടയും കൊണ്ടുവന്നും കെട്ടി വെക്കത്തില്ല. മുടി ഞാൻ പിന്നി കെട്ടി താഴോട്ടിടും. ഓവർ മേക്കപ്പ് ഒന്നും ചെയ്യത്തില്ല. ഞാൻ ചുമന്ന ലിപ്സ്റ്റിക് ആയിരിക്കും ഇടുന്നത്. ഹായ്, എന്നെ കാണാൻ എന്ത് രസമായിരിക്കും. എന്നിട്ട് ഡാൻസ് കളിച്ചോണ്ട് വരണോ? ഡാൻസ് കളിച്ചോണ്ട് വരുന്നൊക്കെ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയില്ലേ? ഓ ഏയ്, ഡാൻസൊക്കെ കളിച്ചോണ്ട് വരണ്ടേ? എൻ്റെ കല്യാണം ഇത്രയും താമസിച്ചാൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഉറപ്പായിട്ടും ഡാൻസ് കളിക്കാം. ഏത് പാട്ടിന് ഡാൻസ് കളിക്കണം? ആ, ഈ പാട്ടുള്ള പാക്കവിത്തല മാറ്റി മുട്ടിച്ച് പയ്യ വന്നാച്ചേ, പൂ മുട്ടിച്ച് തേയില കൊട്ടിച്ച് തേന വന്നാച്ച്. ഏ ശേ, ഡാൻസ് കളിക്കണ്ട. രാധാ രഹസ്യ മധുരേ മടി അതും പറഞ്ഞ് നാണിച്ച് വരാം. അതായിരിക്കും ട്രെൻഡ്. എന്നിട്ട് എല്ലാ ക്യാമറമാന്മാരും എൻ്റെ ചുറ്റും ഇങ്ങനെ നിൽക്കും. അപ്പം ഞാൻ പോസ് ചെയ്യും, അറിയാത്ത പോലെ മുകളിലോട്ട് താഴോട്ട്. ഏ, ആരെവിടെ? മുകളിൽ ആരാണ്? താഴോട്ട്, പിന്നെ ആകാശത്തേക്ക്. ആ, ഇങ്ങനെ ഞാൻ പോസ് ചെയ്യും. എനിക്കങ്ങനെ അടിപൊളി ഫോട്ടോസൊക്കെ കിട്ടും. ഞാൻ ഇപ്പം എന്തിനാ ഇതും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഉറങ്ങാൻ വിട്ടാൽ ഉറങ്ങണം, അല്ലാതെ ഇതും ആലോചിച്ചുകൊണ്ടിരിക്കരുത്. വേറെ ഒരു തൊഴിലില്ല. അയ്യോ, ഇതിനകത്ത് എന്തൊരു ചൂടാ. അയ്യോ അയ്യോ അയ്യോ, ഓ, ഇപ്പം ചത്തുപോയേനെ. അനാവശ്യ കാര്യങ്ങളൊന്നും ആലോചിക്കാതെ കിടന്നുറങ്ങിയേ പറ്റത്തുള്ളൂ. ഉറങ്ങിയില്ലെങ്കിൽ ശരിയാ. ഏ ശേ, ഈ ക്യൂട്ടക്സ് ചപ്ലിങ്ങ പോലായോ? ശേ, കിടക്കുന്നതിന് മുന്നേ അടിക്കരുതെന്ന് വിചാരിച്ചേ. ആ, എന്തായാലും ഒരു ആറേഴ് വട്ടം ഇളക്കി കളഞ്ഞിട്ട് വീണ്ടും അടിക്കും. നാളെ രാവിലെ വീണ്ടും ഇളക്കി കളഞ്ഞിട്ട് ഒന്നുകൂടെ അടിക്കാം. എന്നാലല്ലേ സമാധാനമാകത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ എന്ത് സുഖമാണ്. ഏ, പുറകിൽ എന്തോ ഉള്ള പോലൊരു തോന്നലില്ലേ? തോന്നലാണോ? ഏയ്, പുറകിൽ എന്തോ ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. അയ്യോ ദൈവമേ, ഇരിക്കുകയാണോ നിൽക്കുകയാണോ കിടക്കുകയാണോ? ഗ്രേസ്കൾ കോട്ടയുടെ ശക്തി എന്നുള്ളിലൊതുങ്ങും ആ ശക്തി കൂടി വാ. ഓ, ആരുമില്ലയോ? ഓ, ടെൻഷൻ അടിച്ചു പോയി. തൽക്കാലം നേരെ കിടക്കാം. ചരിഞ്ഞു കിടന്നാൽ പ്രേതം വന്ന് പുറകെ കിടക്കും. അതാരോഗ്യത്തിന് നല്ല. കട്ടിലിനടിയിൽ നിന്നാണ് കയറി വരുമോ? ഏയ്, കയറി വരുമോ? ഒരിക്കലുമില്ല. ഈ ഫാനെങ്ങാനും പൊട്ടി തലേ വീഴുമോ? അന്നാ ഞാൻ ചപ്ലിങ്ങയായി പോവും. അയ്യോ, ആരോഗ്യത്തിന് ഹാനികരമാണ്. കുറച്ചും കൂടെ നീങ്ങി കിടക്കാം. അതാകുമ്പോൾ ഇപ്പുറത്തേ വീഴത്തുള്ളൂ, എൻ്റെ ദേഹത്ത് വീഴത്തില്ല. ആ, അതായിരിക്കും നല്ലത്. ഇപ്പം ഒരു കള്ളൻ കയറി വന്നാൽ ഞാൻ എന്തൊരു ചെയ്യും? ആ, അവിടെ കയറി ഒളിച്ചിരിക്കാം. അവിടെ കയറി ഒളിച്ചിരുന്നിട്ട് നിക്കറിടുന്ന കൊട്ട എടുത്ത് അവൻ്റെ തലയ്ക്കടിക്കണം. ആ, അങ്ങനെ എൻ്റെ ബോധം പോകണം. എൻ്റെ പോലീസുകാരെ വിളിച്ചിട്ട് പോലീസുകാർ എന്നെയാണെങ്കിൽ ഇവിടുത്തെ ധീര വനിതയായിട്ട് അങ്ങോട്ട് അംഗീകരിക്കും. എന്നിട്ട് ഞാൻ അവിടെ പോയി നിന്നിട്ട് ആൾക്കാരുടെ മുന്നിൽ പ്രസംഗിക്കും.
ആ, കുട്ടികളെ, നിങ്ങൾ എന്നെപ്പോലെ ധൈര്യശാലിയാകണം. എന്നെ കണ്ട് നിങ്ങൾ പഠിക്കണം. എന്നെ നിങ്ങൾ മാതൃകയാക്കണം. ഇത്രയേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും എന്നെ എന്നും ഇതുപോലെ ധീരവനിതയായിട്ട് അംഗീകരിക്കും. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം, നന്ദി. അപ്പം എല്ലാവരും കൈയടിക്കും. ഏയ് ആഹാ, അങ്ങോട്ട് നോക്കി കിടക്കാൻ എന്തൊരു സുഖം. കണ്ണിന് എന്താ ഒരു സുഖം, കണ്ണടയ്ക്കാൻ പോലും തോന്നുന്നില്ല. ഏ ഇവിടെ ഒരു കുഴിയൊക്കെ ഉണ്ടായിരുന്നു. ആ, എന്തായാലും കൊള്ളാം. ഏ വയറിനൊരു വേദന പോലെ തോന്നുന്നുണ്ടോ? അത് മുകളിലോട്ട് കയറി വരുമല്ലയോ? ഓഹോ, ശ്രദ്ധിച്ച് നോക്കിയാൽ തലവേദന എടുക്കുന്നുണ്ട്. ഉം, ഉറപ്പായിട്ട് തലവേദന എടുക്കുന്നുണ്ട്. ഹൃദയത്തിൻ്റെ അറ്റത്തൊരു വേദന, എന്തോ വലിയ മാരക രോഗമാണ്. ഈ മാരക രോഗം കൂടി ഞാൻ മരിക്കാൻ പോവാ. അങ്ങനെ ഞാൻ അവസാനമായിട്ട് ഹോസ്പിറ്റലിൽ വന്ന് കിടക്കുക. ട്രിപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വന്ന് കിടന്ന് ചത്ത്. ഏ, അല്ല, ഇപ്പോഴേ ചാവരുത്. ഉം, ഞാൻ എൻ്റെ കാമുകൻ്റെ അടുത്ത് അവസാനമായി സംസാരിക്കുക. എടാ, നീ എന്നെ ആലോചിച്ചിരിക്കണ്ട, നീ വേറെ ആരെങ്കിലും കെട്ടിക്കോ, നീ അവരോട് സുഖമായിട്ട് ജീവിച്ചോ. ഞാൻ നിന്നെ ഒരിക്കലും പ്രേതമായിട്ട് വന്ന് ശല്യം ചെയ്യത്തില്ല. ഞാൻ ചത്തു പോയിക്കോളാം. ഞാൻ ചാവാൻ പോവാ, ചാവാൻ പോവാ. അയ്യോ ചത്ത് ചത്ത്. അയ്യോ ദൈവമേ, ചുമ്മാ പറഞ്ഞാണേ. അയ്യോ എനിക്ക് ചാവണ്ട. ഓ ഈശ്വരാ, ഇതിൻ്റെ പേരിൽ എന്നെ കൊന്നേക്കല്ലേ ഭഗവാനെ, എനിക്ക് ചാവണ്ട. ഇനി എന്തായാലും ഉറങ്ങിയേ പറ്റൂ. മൂന്ന് മണിയോ? ഒന്ന് കല്യാണം കഴിച്ച് ഹോസ്പിറ്റലും കിടന്ന് പ്രേതത്തെയും കണ്ടപ്പോഴത്തേക്ക് മൂന്ന് മണിയായോ? ഇന്ന് രാവിലെ ഞാൻ എന്തായാലും തല പൊക്കുന്ന ലക്ഷണമില്ല. പണ്ടാരം കണ്ണടയുന്ന പോലും ഇല്ല.